ക്ലീൻ കേരള കോൺക്ലേവിന് തദ്ദേശ സ്ഥാപനങ്ങൾ നിർബന്ധമായും പണം അനുവദിക്കണമെന്ന് തിട്ടൂരമിറക്കി സംസ്ഥാന സർക്കാർ. പണം കൈമാറുന്നതിനുള്ള ജിയോ പ്രോജക്ട് തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഉത്തരവ്. വൃത്തി കോൺക്ലേവിനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ ഫണ്ടുകളിൽ നിന്ന് സർക്കാർ കൈയിട്ട് വാരുന്നത് എട്ട് കോടിയിലധികം രൂപയാണ്. ജനം ബ്രേക്കിംഗ് പ്രജിത് മോഹനൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, എന്താണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
വീണ, ഈ വൃത്തി കോൺക്ലേവുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ, ഏതാണ്ട് സംസ്ഥാനത്തെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നായി എട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സർക്കാർ പിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന്, പ്ലാൻ ഫണ്ടിൽ നിന്ന്, അല്ലെങ്കിൽ ഗ്രാന്റിൽ നിന്നൊക്കെയാണ് ഇത് നൽകണമെന്നുള്ള ഉത്തരവ് നേരത്തെ ഈ janam T V പുറത്തുവിട്ടിരുന്നു. അതായത് നേരത്തെ നവകേരള സദസ്സിന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പണം നൽകണമെന്ന ഉത്തരവിന് സമാനമായിട്ടുള്ള വലിയ വിവാദമായിരിക്കുന്ന ഒരു ഉത്തരവാണ് ഇപ്പോൾ ഈ വൃത്തി കോൺക്ലേവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇറക്കിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന ഉത്തരവാണ് ഈ പദ്ധതി, അതായത് ഈ ക്ലീൻ കേരള വൃത്തി കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിൻ്റെ പദ്ധതി നടത്തിപ്പ് അതൊരു ജിയോ പദ്ധതിയായി സർക്കാർ ഇപ്പോൾ ആ പദ്ധതിയായി അങ്ങനെ ഏറ്റെടുക്കണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ ജിയോ പദ്ധതി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ നൽകിയ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പദ്ധതി. അത് നിർബന്ധമായും തദ്ദേശ സ്ഥാപനങ്ങൾ അതിന് ഫണ്ട് നൽകണമെന്നുള്ള രീതിയിലാണ് ഈ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇനി സാധാരണഗതിയിൽ ഇത്തരം ചില എതിർപ്പുകൾ വരുമ്പോഴാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ കയ്യിൽ നിന്ന് പണം നിർബന്ധമായും പിരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ജിയോ പദ്ധതി എന്ന രീതിയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് സർക്കാർ കൊണ്ടുപോകുന്നത്. കാരണം തനത് ഫണ്ട് അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് കൈയിട്ട് വാരുന്നതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വിമർശനങ്ങൾ വരുന്ന സമയത്താണ് ഇതൊരു ഔദ്യോഗിക പദ്ധതിയാണ് എന്ന രീതിയിൽ സർക്കാർ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും എട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സർക്കാർ പിരിച്ചെടുക്കുന്നത്. അതിൽ ഇരുപത്തയ്യായിരം രൂപ ഗ്രാമപഞ്ചായത്തുകൾ നൽകണം. അങ്ങനെ ജില്ലാ പഞ്ചായത്തുകൾക്കും ഒക്കെ രണ്ട് ലക്ഷം രൂപ വീതമൊക്കെയാണ് സർക്കാർ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് എട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപയാണ് സർക്കാർ പിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ കൂടുതൽ പറയേണ്ട ഒരു കാര്യം, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നേരത്തെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു തദ്ദേശ സ്ഥാപനങ്ങളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതേ സമാനമായ ഒരു നടപടിയിലേക്കാണ് സർക്കാർ പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഉത്തരവിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു വിഷയം എടുത്തു പറയാനുള്ളത്, സർക്കാർ ഈ വൃത്തി കോൺക്ലേവ് എന്ന രീതിയിലാണ് ഈ കോൺക്ലേവ് കൊണ്ടുവരുന്നത്. അതായത് മാലിന്യ നീക്കത്തിൽ സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ, ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന ഈ ജിയോയിൽ പോലും പറയുന്നൊരു കാര്യം, മാലിന്യ സംസ്കരണത്തിൽ സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുടെയും പൊതുജനത്തിന്റെ മുൻപിൽ ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടിയാണ് ഈ കോൺക്ലേവ് സർക്കാർ നടപ്പിലാക്കുന്നത് എന്നുള്ളതാണ്. അതായത് മാലിന്യ നീക്കത്തിന് നേതൃത്വം നൽകുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പോലും അറിയാത്തൊരു കാര്യം സംസ്ഥാനത്ത് വലിയ രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിലൊക്കെ സംസ്ഥാനം വലിയ നേട്ടം കൈവരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം തദ്ദേശ സ്ഥാപനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങൾ തന്നെ ഫണ്ട് നൽകണമെന്നുള്ളൊരു വിചിത്ര നിലപാടൊക്കെയാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. അത് ഈ ജിയോ ഓർഡറിലേക്ക് ആക്കി, ജിയോ ഓർഡർ എന്ന രീതിയിലേക്ക്, അതായത് ജിയോ പദ്ധതി എന്ന നിലയിലേക്ക് ആക്കുന്നതോടുകൂടി തദ്ദേശ സ്ഥാപനങ്ങൾ നിർബന്ധമായും ഫണ്ട് നൽകണം എന്നുള്ളതാണ് സർക്കാർ ഈ ഉത്തരവിലൂടെ അറിയിച്ചിരിക്കുന്ന കാര്യം. ഇത് സുരേഖ സോഫ്റ്റ്വെയറുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇനി ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ, സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ശുചിത്വ മിഷന്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറണമെന്നും സർക്കാർ ഇപ്പോൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ വിവാദമാകാനുള്ള സാധ്യത നിലനിൽക്കുന്ന ഒരു നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
നേരത്തെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൃത്യസമയത്ത് ഫണ്ട് നൽകാത്തതുമായി ബന്ധപ്പെട്ട് മഴക്കാലപൂർവ്വ ശുചീകരണമടക്കം പരാജയപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പലയിടത്തും മാലിന്യ നീക്കത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അതിനൊക്കെ കാരണമായി തദ്ദേശ സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നത് കൃത്യമായ ഫണ്ട് സർക്കാർ നൽകുന്നില്ല, ഫണ്ട് ബജറ്റ് പ്രഖ്യാപനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പഞ്ചായത്തുകൾക്ക് അനുവദിക്കുമെന്ന് പ്രഖ്യാപനം വരുന്നു, അതിനപ്പുറത്തേക്ക് ഈ ഫണ്ട് റിലീസ് ചെയ്യാൻ സർക്കാർ തയ്യാറാകാത്ത ഒരു സാഹചര്യം തദ്ദേശ സ്ഥാപനങ്ങളെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. നമ്മൾ പലവട്ടവും അത്തരം വാർത്തകൾ നൽകിയിരുന്നതാണ്. പ്രത്യേകിച്ച് പാലിയേറ്റീവ് കെയർ അടക്കമുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ നൽകി വരുന്ന സേവനങ്ങളൊന്നും തന്നെ അവർക്ക് കൃത്യമായി നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാം ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും തദ്ദേശ സ്ഥാപനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്നും പ്ലാൻ ഫണ്ടിൽ നിന്നും ഗ്രാന്റിൽ നിന്നുമൊക്കെ കൈയിട്ട് വരാൻ സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതും ഈ ഉത്തരവിറങ്ങിയ ഒരു സമയം കൂടി നമ്മൾ വീണ്ടും ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. കാരണം സംസ്ഥാനത്തെ ആശുപത്രി മാലിന്യം അടക്കം തമിഴ്നാട്ടിൽ കൊണ്ടുപോയി തള്ളിയതുമായി ബന്ധപ്പെട്ട് നേരത്തെ ദേശീയ ഹരിത ട്രൈബ്യൂണലടക്കം സർക്കാരിനെ വലിയ രീതിയിലുള്ള വിമർശനം അല്ലെങ്കിൽ വലിയ രീതിയിൽ വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആ വിമർശനമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അന്ന് തിരിച്ചെടുത്ത മാലിന്യങ്ങൾ ഇപ്പോഴും തലസ്ഥാനത്തെ പലയിടങ്ങളിലായി കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മാലിന്യ നീക്കത്തിൽ സംസ്ഥാനം വലിയ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന രീതിയിൽ ഒരു സർക്കാർ ഒരു വലിയ ഗ്രാൻഡ് ഇവന്റായി തന്നെ അത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഇവന്റിന്റെ ചെലവിനായി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമാണ് അവർ ഈ സർക്കാരിന് നൽകേണ്ട പണമാണ് എട്ട് കോടി പതിമൂന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നത്. അതിന് പുറത്തേക്ക് തദ്ദേശ സ്ഥല പ്രാദേശിക തലങ്ങളിൽ ഈ കോൺക്ലേവുമായി ബന്ധപ്പെട്ട് വിവിധ പ്രചാരണ പരിപാടികൾ നടത്തണമെന്നുള്ള നിർദ്ദേശം സർക്കാർ നൽകിയിരുന്നു. അതിനും തദ്ദേശ സ്ഥാപനങ്ങൾ പണം കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം ഈ കോൺക്ലേവിൽ തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ വെച്ച് നടക്കുന്ന വൃത്തി കോൺക്ലേവിൽ പങ്കെടുക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ എന്നിവരുടെ യാത്ര അടക്കമുള്ള കാര്യങ്ങൾക്കുള്ള ചെലവുകൾ അതും തദ്ദേശ സ്ഥാപനങ്ങൾ വഹിക്കണമെന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു ഉത്തരവെന്ന് പറയുന്നത്. അത് കൃത്യമായി നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ പുതിയ ജിയോ പ്രോജക്റ്റായി ഈ പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണമെന്നുള്ള ഒരു ഉത്തരവ് കൂടി സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. വീണ.
ശരി പ്രജിത്ത, പ്രജിത്ത വിവരങ്ങൾ നൽകുകയായിരുന്നു. ഈ ക്ലീൻ കേരള കോൺക്ലേവിന് തദ്ദേശ സ്ഥാപനങ്ങൾ നിർബന്ധമായും പണം അനുവദിക്കണം എന്നാണ് തിട്ടൂരം സംസ്ഥാന സർക്കാർ ഇറക്കിയിരിക്കുന്നത്.